തിരൂരിൽ വിലക്കുറവിലൂടെ ഗുണഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടിയതിന് പിന്നാലെ നെസ്റ്റോയ്ക്കെതിരെ വ്യാപക ദുഷ്പ്രചാരണമെന്ന് നെസ്റ്റോ മാനേജ്മെന്റ്. നെസ്റ്റോയിലെ ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് തിരൂരിലെ കുടുംബത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായെന്ന പരാതി വ്യാജമാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ മാനേജ്മെന്റ് വ്യക്തമാക്കി.
നമ്മുടെ തിരൂരിന്റെ മണ്ണിൽ ഒരു വർഷം പിന്നിട്ടു. ഇപ്പോൾ നേരത്തെ ഞങ്ങളുടെ ഓപ്പറേഷൻ ഹെഡ് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ വളരെയധികം നന്ദി അറിയിക്കുന്നു ഏഹ് ഇവിടുത്തെ ജനങ്ങളോടും അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥർ, മീഡിയ പീപ്പിൾസിൻ്റെ അടുത്തും. ഈ ഒരു വർഷത്തിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഈ മാർക്കറ്റിൽ. പക്ഷേ എന്നാൽ കൂടിയിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എല്ലാ രീതിയിലും സപ്പോർട്ട് നമുക്ക് കിട്ടി. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി. അത് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ബേസ് ആയാലും നമ്മളുടെ പ്രോഡക്റ്റിന്റെ പ്രൈസിങ് ബേസ് ആയാലും പ്രോഡക്റ്റിന്റെ വെറൈറ്റി ബേസ് ആയാലും നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റിന്റെ പൊട്ടൻഷ്യൽ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു റിഫ്ലക്ഷൻസ് പല രീതിയിലും നമുക്ക് മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പ്രൈസ് നമ്മളിവിടെ വളരെ കുറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടുത്തെ മാർക്കറ്റിലുള്ള മറ്റുള്ള പല മേഖലകളിൽ നിന്നും നമ്മൾ എന്തിനാ ഇത്രയും കുറച്ച് പ്രൈസ് കൊടുക്കുന്നത് എന്നുള്ള കൊ- വളരെ ഏഹ്, വലിയ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ അതിനൊന്നും നിന്നുണ്ടായിരുന്നില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം നെസ്റ്റോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും നമ്മൾ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ റീസെന്റ് ഒരു ഒന്ന് രണ്ട് ദിവസമായിട്ട് ചെറിയൊരു കംപ്ലൈന്റ്, ചെറിയൊരു ഇഷ്യൂ നമ്മൾ ഇങ്ങനെ അറിയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിലും വന്ന് ഒരു ന്യൂസ് മീഡിയയിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏഹ്, തികച്ചും ഏഹ്, വ്യാജ വാർത്തയാണ്, വ്യാജ പരാതിയാണ് ആ ഒരു കസ്റ്റമർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ എന്തായാലും നെസ്റ്റോ ഇത്രയും കാലം നമ്മൾ പല ഇഷ്യൂസുകളും ഒരു ജെന്യൂനില്ലാത്ത പല കംപ്ലൈന്റുകളും ഉണ്ടായിട്ട് പോലും നമ്മളൊരു ആക്ഷൻ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്തായാലും നമ്മൾ ലീഗലി ഈ ഒരു ഇഷ്യൂ നമ്മൾ എടുക്കാനുള്ള തീരുമാനത്തിലുണ്ട് മാനേജ്മെന്റ്. അപ്പോൾ അതുകൊണ്ട് ആ, ജനങ്ങൾ ഇങ്ങനത്തെ വ്യാജ വാർത്തകളിലൊന്നും വിശ്വസിക്കരുത്. എപ്പം വേണമെങ്കിലും നമ്മളുടെ ഫ്രഷ്നെസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് നമ്മുടെ കിച്ചണിൽ വരാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളത് ഓപ്പൺ ആക്കി കൊടുക്കാൻ ഞങ്ങളുടെ സൈഡിൽ നിന്ന്, മാനേജ്മെന്റ് സൈഡിൽ നമ്മൾ വില്ലിംഗ് ആണ്. അപ്പോൾ നൂറ് ശതമാനം നല്ല പ്രോഡക്റ്റ് അത്രയും ഫ്രഷ്നെസ്സോട് കൂടിയിട്ടാണ് നെസ്റ്റോ ഗ്ലോബലി എവിടെയും നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത്രയും നല്ല ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടാണ് നമ്മൾ ഈ തിരൂരിന്റെ മണ്ണിൽ നമ്മൾ തുറന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും എല്ലാ ജനങ്ങൾക്കും, നമ്മൾ ഏറ്റെടുത്ത എല്ലാ ജനങ്ങൾക്കും, ഇവിടുത്തെ എല്ലാ എല്ലാവർക്കും നമ്മളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഞങ്ങൾ അന്വേഷിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, അന്നേ ദിവസം ആ ഇതേ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തൊണ്ണൂറോളം കസ്റ്റമർ, സെയിം പ്രൊഡക്റ്റ് വാങ്ങിച്ച ഓരോരോ കസ്റ്റമറായിട്ട് നമ്മൾ വിളിച്ചു. അതായത് നമ്മളെ ഹാപ്പി കോളിന്റെ ഭാഗമായിട്ട് ഓരോ കസ്റ്റമർ വിളിച്ചു, അവർക്ക് എന്തെങ്കിലും സെയിം ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ. അവർക്കൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പൊ ഇത് ഫുഡിന്റെ കംപ്ലൈന്റ് അല്ല, അത് അവർ കൺസ്യൂം ചെയ്തതിന്റെ ബുദ്ധിമുട്ടാണെന്നാണ് നമ്മൾ അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഇനീഷ്യലി അറിഞ്ഞത് പക്ഷെ നമ്മുടെ ഫുഡ് രണ്ട് മണിക്കൂർ മാക്സിമം ടു അവേഴ്സിനുള്ളിൽ കൺസ്യൂം ചെയ്ത് പോകണം. ഇത് നെക്സ്റ്റ് ഡേയിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എന്തായാലും അവർ ഉപയോഗിച്ച ടെമ്പറേച്ചറോ അല്ലെങ്കിൽ റെഫ്രിജറേറ്റർ എന്താ നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇനീഷ്യലി നമുക്ക് നമുക്കത് മനസ്സിലായിട്ടുള്ള കാര്യം അത് നമ്മുടേതായിട്ടുള്ള ഒരു ഇഷ്യൂസ് അതിന് അതിന്റെ മുകളിലില്ല.
പരാതികൾ കൊടുത്തെന്ന് പറയുന്നത് കേട്ടു.
അല്ല, നെസ്റ്റോയുടെ ഭാഗത്ത് നമ്മളത് ലീഗലായിട്ട് മൂവ് ചെയ്യും.
നെസ്റ്റോയുടെ ഭാഗത്ത് ലീഗലായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് ലീഗലി ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനത്തിലുള്ളത്. ഇതുവരെയ്ക്കും നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ല. തിരൂര് ഒരുപാട് കംപ്ലൈന്റുകൾ ഈ ഒരു പ്രൈസ് കുറഞ്ഞു കൊടുക്കുന്ന കാരണം പല ഭാഗത്തു നിന്നൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
നമ്മളത് അനുഭവമുണ്ട്, ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ സൈലന്റ് ആയിട്ടാണ് നമ്മൾ നിന്നിട്ടുള്ളത്.
ഫേസ് ചെയ്തിട്ടുണ്ട്
പക്ഷെ ഇനി അങ്ങോട്ടേക്ക് ലീഗലായിട്ട് തന്നെ സ്ട്രോങ് ആയിട്ട് മൂവ് ചെയ്യാനാണ് നമ്മുടെ മാനേജ്മെന്റ് ഭാഗം.
പറഞ്ഞത്.
ഈ തുടർച്ചയായി പരാതികൾ വരുന്നത് ഏതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമാണോ?
അതിൽ നമുക്ക് സംശയമില്ലാതെയില്ല, സംശയമില്ലാതെയില്ല.
സംശയം സംശയമില്ല.
മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളെയും അപേക്ഷിച്ച് വൻ വിലക്കുറവാണ് നെസ്റ്റോ നൽകുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
സ്ഥാപനത്തിനെതിരെയുണ്ടാകുന്ന വ്യാജ പ്രചാരണങ്ങളെ നിയമപരമായി നേരിടും. വ്യാജ വാർത്തകൾ ജനം വിശ്വസിക്കരുതെന്ന് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു. നൂറ് ശതമാനവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് നെസ്റ്റോ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും ആർക്ക് വേണമെങ്കിലും ഫ്രഷ് ഫുഡ് വിഭാഗത്തിന്റെ അടുക്കളയിൽ വരെ പരിശോധന നടത്താമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
നമ്മളുടെ ഒരു എസ് ഒ പി ഉണ്ട്. അതായത് കിച്ചണിലായാലും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഏരിയയിൽ ആ ഒരു ഹസാപ്പ് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഒരു സ്റ്റാഫിനെ നമ്മൾ കിച്ചണിൻ്റെ ഉള്ളിൽ നിർത്തുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഓരോ ആംബിയന്റ് ടെമ്പറേച്ചറിൽ മാത്രമേ ഫുഡ് കീപ്പ് ചെയ്യുന്നുള്ളൂ. ഫുഡ് കണ്ടാമിനേഷൻ പരമാവധി ഉണ്ടാവാതിരിക്കാനുള്ള ഫുൾ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മളുടെ ഫ്രഷ് ഫുഡ് ഏരിയ നിങ്ങൾക്ക് ക്വാളിറ്റി പ്രൊഡക്റ്റ് ഓഫർ ചെയ്യുന്നത്.
ഫ്രഷ് ഫുഡ് വിഭാഗത്തിലെ കിച്ചണിലും പ്രൊഡക്ഷനിലും ഉൾപ്പെടെ പ്രത്യേക പരിശീലനം നൽകിയാണ് ജീവനക്കാരെ നെസ്റ്റോ നിയമിക്കുന്നതെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. Regional fresh food operation manager Zainuddin, regional fresh food buying manager Sibin Devasya, regional operation manager Ali Nawaz, marketing and communication general manager Shiju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.